Guruvayur Unnikannan online എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഉത്സവം അവസാന 2 ദിവസങ്ങൾ, അതായത് പള്ളിവേട്ടയും ആറാട്ടും, ആ ദിവസങ്ങളുടെ പ്രത്യേകത കൂടി നമുക്ക് ചോദിച്ചറിയാം.
പള്ളിവേട്ട ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിൻ്റെ 9-ാം ദിവസമാണ് നടക്കുന്നത്. 9-ാം ദിവസം രാവിലത്തെ നേരം ഈ പറഞ്ഞ മാതിരി പതിവ് ചടങ്ങുകളെല്ലാം നടക്കുന്നു. അതിനുശേഷം ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞ് പിന്നെ പള്ളിവേട്ടയുടെ ഗ്രാമബലി എന്ന് പറയുന്ന ചടങ്ങാണ് നടക്കുന്നത്. അത് ഉച്ചയ്ക്ക് ഒരു 3 മണി 3:30 തുടങ്ങും. ആ ബലി തുടർന്ന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് വന്ന് മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞാൽ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ ആ ഗുരുവായൂരപ്പനെ വെക്കുന്നു. അവിടെ പഞ്ചവാദ്യമല്ല, കേളി നടക്കുന്നു. 6 മണിയോട് കൂടിയിട്ട് ദീപാരാധന. ഈ പള്ളിവേട്ട ദിവസം ആറാട്ട് ദിവസവും ശ്രീ ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തിമാരാണ് ദീപാരാധന നടത്തുന്നത്. ബാക്കിയുള്ള 363 ദിവസവും ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ദീപാരാധന നടത്തുമ്പോൾ ഈ 2 ദിവസം മാത്രമാണ് കീഴ്ശാന്തി നമ്പൂതിരിമാർ ദീപാരാധന നടത്തുന്നത്. അത് അവർക്ക് കിട്ടുന്ന ഒരു അപൂർവ ഭാഗ്യമാണ്. ശ്രീ ഗുരുവായൂരപ്പനെ ദീപാരാധന ഒഴിയാൻ കിട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. ആ ദീപാരാധനയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ആന, ആ ആനപ്പുറത്താണ് സ്വർണ്ണക്കോലം കയറ്റി എഴുന്നള്ളിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ കിഴക്കേ ഗോപുരത്തിന് പുറത്തേക്ക് എഴുന്നള്ളുകയും അവിടെ വെച്ച് സ്വർണ്ണക്കോലം കയറ്റുകയും മേളപ്രദക്ഷിണമാണ് അന്നത്തെ ദിവസം.
ഈ ദീപാരാധന എവിടെയാ നടക്കാറ്? ഈ 2 ദിവസം?
ദീപാരാധന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം നടക്കുന്നത് കൊടിമരത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത്. അത് നമ്മൾ ഈ മഞ്ചാടിക്കുരുവൊക്കെ വാരി കളിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാണ് പഴുക്കാമണ്ഡപം അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും.
അത് ശരി. ആ ആ അതെ അതെ.
അവിടെ വെച്ചിട്ടാണ് ദീപാരാധന.
ആ ശരി.
ഭക്തജനങ്ങൾക്കെല്ലാവർക്കും 5 മണി മുതൽ തന്നെ ദർശനം നടത്താനുള്ള സൗകര്യമുണ്ടാവും.
ആ ശരി.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് പുറത്തേക്ക് നടന്ന് ഒരു 6, 6:15 മുതൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 9 മണി വരെ കുളത്തിന് ചുറ്റോറും പ്രദക്ഷിണം. അത് ഗംഭീരമായിട്ട് തന്നെയാണ് നടക്കുന്നത്. കുറേ ആൾക്കാർ പുറമേ നിന്നുള്ളവരെല്ലാവരും കാണാൻ വരുന്നുണ്ട്. നാനാമത ജാതിസ്ഥരും എല്ലാവരും അന്നത്തെ എഴുന്നള്ളിപ്പ് കാണാൻ വരാറുണ്ട്.
അത് ശരി.
ശ്രീ ഗുരുവായൂരപ്പൻ ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ശ്രീ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുകയും വടക്കേ നടക്കിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആനയുടെ മുകളിൽ നിന്ന് തടമ്പ് ഇറക്കി എഴുന്നള്ളിക്കുകയും വേറെ ആനപ്പുറത്ത് തിടമ്പ് മാത്രമായി കയ്യിലെടുത്ത് ഭഗവാൻ പള്ളി നായാട്ടിനായിട്ട് ഇറങ്ങുന്നു.
ക്ഷേത്ര മതിൽക്കകം പുറത്തേക്ക് വരികയും ഏകദേശം ആ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ പുതിയടം പിഷാരടി വിളിച്ചു ചോദിക്കും, മാനുഷങ്ങളുണ്ടോ എന്ന് ചോദിക്കും. അതേസമയം തന്നെ മാരാര് ശംഖുവിളി മുഴക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാർ പക്ഷിമൃഗാദികളുടെ വേഷം കെട്ടിയിട്ടുണ്ടാകും. ഈ വേഷം കെട്ടിയവരെല്ലാം ക്ഷേത്രത്തിനകത്തേക്ക് ഓടുകയും ചെയ്യുന്നു. ഈ പല പല മാറാവ്യാധികൾക്കും അസുഖങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഈ പള്ളിവേട്ട ദിവസം ഭക്തന്മാർ ഗുരുവായൂരപ്പൻ്റെ പന്നിയുടെ വേഷം കെട്ടി ഓടുന്നത്. പല ആൾക്കാർക്കും അനുഭവരായ ആൾക്കാർ പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ അസുഖങ്ങളെല്ലാം മാറിയെന്ന് പറയുന്നുണ്ട്.
അത് ശരി.
അങ്ങനെ ഭഗവാൻ പള്ളിനായാട്ടിന് ഒരു 9 പ്രദക്ഷിണം ക്ഷേത്രത്തിനകത്ത് നടത്തുകയും അതിനുശേഷം ഒരു പന്നിയെ അമ്പെയ്ത് വീഴ്ത്തി പന്നിയെ പുറത്തേക്ക് കൊണ്ടുപോയി, വേഷം കെട്ടിയ പന്നി ഭഗവാൻ ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. ആ നമസ്കാര മണ്ഡപത്തിൽ ശയ്യാപത്മം ഉണ്ടാവും. ആ ശയ്യാപത്മത്തിൽ ഒരു ചെറിയ വെള്ളിക്കെട്ടിൽ ഒരു മെത്ത എല്ലാം അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷീണിച്ച അവശനായിട്ട് അവിടെ കിടന്നുറങ്ങുന്നു എന്നാണ് സങ്കല്പം.
ആ സമയത്ത് ഭയങ്കര നിശബ്ദതയാണോ എന്നും കേട്ടിട്ടുണ്ട്.
ആ സമയത്ത് മുതൽ ഭഗവാന്റെ ആ ഉറക്കത്തിൻ്റെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരമ്പലം മുഴുവൻ നിശബ്ദതയിലായിരിക്കും.
അത് ശരി.
ക്ഷേത്രത്തിലെ നാഴികമണി അടക്കം അന്നത്തെ ദിവസം അടിക്കില്ല.
അത് ശരിയാ.
പിറ്റേ ദിവസമാണ് ഭഗവാൻ ആറാട്ട് ദിവസം. ഭഗവാൻ നേരം വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ എണീക്കുന്നത്.
അത് ശരി.
ആ ഭഗവാൻ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഭഗവാന് വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകങ്ങളെല്ലാം ഉണ്ട്. ആ അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പുരാണ പാരായണം കേൾക്കുന്നു, മലർനിവേദ്യം കഴിയുന്നു. അതിനുശേഷം എല്ലാം ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തടമ്പ് ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ശ്രീകോവിലിനകത്തും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തും ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്.
അത് ശരി.
അതിനുശേഷം രാവിലെ പന്തീരടി പൂജ ആണ് ഉള്ളത്. പന്തീരടി പൂജ അന്നത്തെ ദിവസം ഏകദേശം ഉച്ചപൂജയുടെ സമയത്താണ്. എന്നുവെച്ചാൽ ഉത്സവം 10-ാം ദിവസം ആറാട്ട് ദിവസം. ഭഗവാന്റെ ആറാട്ട് ദിവസം ഉച്ചപൂജ നമ്മുടെ സഹോദരിയായ ഇടത്തരികത്ത് കാവിലമ്മയുടെ അവിടെ വെച്ചിട്ടാണ് അന്നത്തെ ഉച്ച. ശ്രീ ഗുരുവായൂരപ്പൻ ആ ഭഗവതി ആ അനിയത്തിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു പണ്ട് കാലത്ത്.
അത് ശരി.
എൻ്റെ സഹോദരി അങ്ങോട്ട് മാറിയിരിക്കൂ, ഞാൻ അവിടെ വന്നിട്ട് ഒരു ദിവസം ഉച്ചപൂജ കണ്ടോളാം, കഴിച്ചോളാം. ആ മാറ്റി ഇരിക്കൂ എന്ന് പറഞ്ഞ സമയത്ത് ഭഗവതിക്കൊരു വിഷമമുണ്ടായിത്ര, ആ ഏട്ടൻ്റെ അടുത്തുനിന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു ഇത് എന്നുള്ള നിലയ്ക്കാണ് ഉച്ചപൂജ അന്നത്തെ ഒരു ദിവസം അവിടെ വന്നിരിക്കുക പറയുന്നത്.
അതാണ് ഇടത്തരികത്തായിട്ട് ഇരിക്കണു എന്നാണ്.
അതാണ് അതെ പണ്ട് കാലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ അടുത്തായിരുന്നു ഇത്ര പറഞ്ഞ് കേൾക്കുന്നതാണ്.
അത് ശരി. ആ ആഹാ.
അപ്പോൾ അവിടെ ഭഗവതിനെ അങ്ങോട്ട് മാറ്റിയിരുത്തി ഇടത്ത് ഭാഗത്ത് അരികത്തായിട്ട് ഇരുത്തി എന്നാണ് പറയണത്.
ആ
ആറാട്ട് ദിവസം രാവിലെ ഈ പറഞ്ഞ മാതിരി ഭഗവാന്റെ പന്തീരടി പൂജയാണ് 11:30 മണിക്ക്. അതിനുശേഷം നട അടയ്ക്കുകയും 3 മണിയോടുകൂടി ഗ്രാമബലിക്ക് വേണ്ടി ഭഗവാന്റെ തന്ത്രി നമ്പൂതിരിപ്പാടാണെന്നുണ്ടാവുക. ആ മൂലവിഗ്രഹത്തിൽ നിന്ന് തൻ്റെ ചൈതന്യം മുഴുവൻ പഞ്ചലോഹത്തടമ്പിലേക്ക് ആവാഹിക്കുന്നു. ഈ ആറാട്ട് ദിവസം മാത്രമേ പഞ്ചലോഹത്തടമ്പ് എടുക്കുള്ളൂ.
അതായത് വർഷത്തിൽ ഒരു ദിവസം മാത്രം.
വർഷത്തിലൊരിക്കൽ മാത്രമേ പഞ്ചലോഹത്തടമ്പ് എടുക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസവും തങ്കത്തടമ്പാണ് എടുക്കുന്നത്. അത് ആ നമ്പൂതിരിയുടെ കയ്യിൽ പ്രത്യേകം അർച്ചിച്ച് പൂജ കഴിച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. യാതൊരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏൽപ്പനയോടുകൂടി അത് ഭഗവാന്റെ ബലിക്കായി ഇറങ്ങുകയും ആദ്യാദ്യം കാണുന്ന ബലിക്കല്ലിലെല്ലാം ബലി തൂവുകയും ചെയ്യുന്നു. സ്വതവേ മറ്റുള്ള ദിവസങ്ങൾ അങ്ങനെയല്ല, ഈ ആറാട്ട് ദിവസം മാത്രമേ ഉള്ളൂ ആദ്യാദ്യം കാണുന്ന ബലിക്കല്ലുകൾക്ക് ബലി തൂവി പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ദിക്കുകൊടികൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. ദിക്കുകൊടികളിലും ആവാഹിച്ച ചൈതന്യം ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ഉദ്വസിക്കുന്നു. എന്നിട്ട് പ്രദക്ഷിണമായി ആദ്യാദ്യം കാണുന്ന ബലിക്കല്ലുകളിലും ദിക്കുകൊടികളിൽ നിന്നുള്ള ആവാഹിക്കുന്നു. അതിനുശേഷം വന്ന് ആ പഴുക്കാ മണ്ഡപത്തിൽ വെച്ച് എഴുന്നള്ളിക്കുന്നു. അത് ഏകദേശം ഒരു 5 മണിയോട് കൂടിയിട്ട് ആ ചടങ്ങുകളെല്ലാം കഴിയും. അതിനുശേഷം 6 മണിക്ക് ദീപാരാധന.
കൊടിമരച്ചൂട്ടൽ തന്നെ.
ഈ ദീപാരാധന നടത്തുന്നത് കീഴ്ശാന്തി നമ്പൂതിരിയാണ്. ദീപാരാധനയ്ക്ക് ശേഷം പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പായി. അപ്പോൾ ഈ ഭഗവാന്റെ വാഹനം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ആനയെ പ്രത്യേകം പൂജിച്ച് ആനയ്ക്കുള്ള ഒരു ചെറിയ തോതിലൊരു ഭക്ഷണം കൊടുക്കുന്നു. ഒന്നെങ്കിൽ ചിലപ്പോൾ പഴമാവാം, ഇല്ലെങ്കിൽ നിവേദ്യമാവാം. അത് കൊടുക്കുന്നു തന്ത്രി നമ്പൂതിരി. അതിനുശേഷം തൊട്ടപ്പുറത്തന്നെ ഗുരുവിൻ്റെയും വായുവിൻ്റെയും ഒരു ബലിക്കല്ലുണ്ട്, അവിടെയും തൂവുന്നു. ആ തൂവൽ കഴിഞ്ഞിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. പുറത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഈ നാൽക്കൂട്ട വഴികൾ അങ്ങനെ പറഞ്ഞ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ബലി തൂവുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തിടമ്പ് സ്വർണ്ണക്കോലത്തിൽ കെട്ടി, പഞ്ചലോഹത്തിടമ്പ് സ്വർണ്ണക്കോലത്തിൽ കെട്ടി ഭഗവാന്റെ ആനപ്പുറത്ത് കയറ്റുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ ആറാട്ട് കടവിലേക്ക് അഭിഷേകം ചെയ്യുവാനുള്ള മഞ്ഞക്കുടം, മഞ്ഞൾ ഇടിച്ചത് അത് വാതിൽ മാടത്തിൽ വെച്ചിട്ടാണ്. ആ മഞ്ഞളും കൂടി ആനപ്പുറത്ത് കയറ്റും. അതോട് കൂടിയിട്ടാണ് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് നടക്കുന്നത്. പഞ്ചവാദ്യമാണ്. പഞ്ചവാദ്യം കഴിഞ്ഞ് ഏകദേശം നമ്മുടെ പ്രദക്ഷിണമായി വന്ന് ആ ഇപ്പോൾ നിൽക്കുന്ന നാരായണാലയം ഏകദേശം ഒരു കരിങ്കല്ലത്താണിയുടെ മുമ്പിൽ വെച്ച് വരുമ്പോൾ പിന്നെ ഭഗവാൻ ഇങ്ങോട്ട് നീങ്ങില്ല, പെട്ടെന്ന് വാദ്യങ്ങളെല്ലാം നിൽക്കുന്നു. അതെന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഭഗവാന്റെ ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു, ഒരു കണ്ടീരി പട്ടത്ത് നമ്പീശൻ. ആ നമ്പീശൻ വിശ്വസ്തനായ സേവകനായിരുന്നു. അന്നത്തെ കുറച്ച് കളവുകളും മറ്റതും ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ക്ഷേത്രത്തിലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും അതിനെല്ലാം മറ്റുള്ളവരെല്ലാവരും കൂടി എന്താണ് പോകാൻ വഴിയെന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിനെ വധിക്കുകയും കുളത്തിലിടുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒരു വിഷമം കൊണ്ടാണ് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി അവിടെ എത്തുമ്പോൾ ആന നീങ്ങാത്തത്.
അപ്പോഴും ഇപ്പോഴും അന്നും ഇന്നും എപ്പോഴും ഈ വീട്ടിലുള്ള ഒരു അംഗം അവിടെ വന്ന് ഞങ്ങൾക്ക് വിഷമമില്ല, സങ്കടമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഭഗവാൻ ഇന്നും അവിടെ നിന്ന് എഴുന്നള്ളുകയുള്ളൂ.
സങ്കട നിവർത്തി എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് അല്ലേ?
സങ്കട നിവർത്തി എന്ന് പറയണം. അപ്പോൾ ഭഗവാൻ അതാണ് അത്രയും ഭഗവാന്റെ ഭക്തന്മാരെ മുഴുവൻ ഭഗവാൻ എപ്പോഴും കാത്തുകൊണ്ടിരിക്കും. ഭഗവാനെ എപ്പോഴും നോക്കി ഒപ്പം നടത്തും. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണിത്. ആ സങ്കട നിവൃത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പോരുള്ളൂ. അങ്ങനെ വന്ന് ഭഗവതിയുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭഗവതിയുടെ കട കൂടി ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുന്നു. ക്ഷേത്രത്തിൽ തയ്യാറാക്കി വെച്ച ഇളനീരും മഞ്ഞപ്പൊടിയും എല്ലാം അഭിഷേകം ചെയ്യുന്നു. ഈ ഇളനീര് കൊണ്ടുവരുന്നത് ഒരു കോട്ടപ്പടിയിലുള്ള ഒരു കിട്ട എന്ന് പറയുന്ന വീട്ടുകാർക്കാണ് അതിൻ്റെ അവകാശം.
അത് ശരി.
അതിനും പിന്നിലൊരു കഥയുണ്ട്. പണ്ട് കാലത്ത് ഇവിടുത്തെ കീഴ്ശാന്തി നമ്പൂതിരിമാർ വേറൊരു സ്ഥലത്ത് ദഹനത്തിന് പോയിരുന്നു.
ആ
മല്ലിശ്ശേരി നമ്പൂതിരിയാണ് ദഹനത്തിനേറ്റത്. അപ്പോൾ പെട്ടെന്ന് ഭഗവാന്റെ ഈ ഉത്സവ ദിവസം അദ്ദേഹത്തിന് ഓർമ്മയില്ലാതെയായി പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ആർക്കോ വരാൻ പറ്റാത്ത സ്ഥിതി വന്നു.
അത് ശരി.
അപ്പോൾ പെട്ടെന്ന് ബാക്കി എല്ലാവരും വിചാരിച്ചു, അയ്യോ എന്താ ഇങ്ങനെ ഇതൊക്കെ കഴിയുക, പതിവിൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കും വേണം. എന്താണെന്നറിയില്ല, ആ ഏൽപ്പിച്ച ആൾ വന്നു എന്നും അവിടെയുള്ള എല്ലാ സംഗതികളും വേഗം തയ്യാറാക്കി കൊടുത്തെന്നും എനിക്ക് ഗുരുവായൂർക്ക് ലേശം തിരക്കുണ്ടെന്ന് പെട്ടെന്ന് പോരും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ വിചാരിച്ച് ഇദ്ദേഹം ഏൽപ്പിച്ച തിരുമേനി വന്നു തന്നെയാണ്. ആ പോരുന്ന സമയത്ത് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് നല്ലോണം ദാഹം തോന്നുകയും അപ്പോൾ ആ കിട്ടനോട് പറയുകയും ആ കിട്ടാൻ കണം തെങ്ങുമ്മ കയറി ഇളനീരെടുക്കാൻ വരുമ്പോൾ അയ്യോ എനിക്ക് തീരെ സമയമില്ല, വേഗം ഗുരുവായൂർക്ക് എത്തിച്ചാൽ മതി എന്ന് പറയുകയും ആ വീട്ടുകാർ ഗുരുവായൂർക്ക് വന്നപ്പോൾ ഗുരുവായൂരപ്പനാണ് വന്നതെന്ന് മനസ്സിലാവുകയും അതാണ് ഇന്നും നടന്നു വരുന്നത്. അവർക്കൊരു പ്രത്യേക അവകാശങ്ങളെല്ലാം നൽകി കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
അവർ കൊണ്ടുവന്ന ഇളനീരാണ് ആദ്യം ആടുന്നത്. പിന്നെ എല്ലാ ഭക്തന്മാർക്കും ഇളനീര് സമർപ്പിക്കാം. എല്ലാ ഭക്തന്മാരും കൊണ്ടുവന്ന ഇളനീർ 1000, 1500, 2000 ഇളനീരുകളൊക്കെ ഉണ്ടാവും.
ആ
അത് മുഴുവൻ വെട്ടി ആ ഇളനീര് വലിയൊരു ചെമ്പിലാക്കുകയും ആ ചെമ്പിൽ നിന്നെടുത്ത് ഭഗവാനെ അഭിഷേകം ചെയ്യുകയും അവസാനം ആ ഭഗവാന്റെ ആ പഞ്ചലോഹത്തടമ്പ് ആ വലിയ പാത്രത്തിൽ മുക്കുകയും ചെയ്യുന്നു. മഞ്ഞപ്പൊടി ആടുന്നു. അതിനുശേഷം ഭഗവാന്റെ രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങുന്നു. ഈ സമയത്ത് രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങുന്ന സമയത്ത് തന്നെ എല്ലാ ഭക്തന്മാർക്കും ഭഗവാനോടൊപ്പം മുങ്ങുവാൻ ഉള്ള അവസരം ഉണ്ട്. ആ എല്ലാ ഭക്തന്മാർക്കും അതേ സമയത്ത് തന്നെ മുങ്ങിക്കയറാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ സമയത്തും ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ഭഗവാൻ സഹോദരരുടെ അടുത്തിരുന്ന് ഉച്ചപൂജ നടത്തുന്നു. ആ ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. പുറത്തേക്ക് എഴുന്നള്ളി ആ കിഴക്കേ ഗോപുരം വഴി അകത്തേക്ക് വന്ന് അപ്പോൾ ചൊവ്വല്ലൂർ വാര്യർ നിറപറയും നിലവിളക്കുമായി നിലത്തെല്ലാം അരിമാവ് അണിഞ്ഞ് സ്വീകരിക്കുന്നു. 11 പ്രദക്ഷിണം നടത്തുകയും 11 പ്രദക്ഷിണം നടത്തിക്കഴിഞ്ഞ് ഭഗവാന്റെ തിടമ്പ് ഇറക്കി ആ വലിയ കൊടിമരത്തിൽ നിന്നും ആവാഹിച്ചു വെച്ച ആ ചൈതന്യം മുഴുവൻ പഞ്ചലോഹത്തിടമ്പിലേക്ക് ഉദ്വസിക്കുകയും അതിനുശേഷം ശ്രീകോവിലിനുള്ളിലേക്ക് പോവുകയും ചെയ്യുന്നു. ശ്രീകോവിലിനുള്ളിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തടമ്പിലുള്ള ചൈതന്യം മുഴുവൻ മൂലവിഗ്രഹത്തിലേക്ക് ഉദ്വസിക്കുകയും അവിടെ 25 കലശം അഭിഷേകം നടത്തി ഭഗവാന്റെ അത്താഴപൂജ നടത്തുന്നു. അത്താഴപൂജയ്ക്ക് ശേഷം അന്നത്തെ ദിവസം തൃപ്പുകയും നടത്തുന്നു. അപ്പോഴേക്കും സമയം 1:55 1:58 ആവും.
അത് ശരി.
അത് കഴിഞ്ഞ് ആ തൃപ്പുക കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇക്കൊല്ലത്തെ ഉത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളും കഴിയുന്നു. പിറ്റേ ദിവസം സാധാരണമാതിരി തന്നെ തുടരുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഗുരുവായൂർ ഉത്സവത്തിനെ പറ്റിയുള്ള ചെറിയ തോതിലുള്ള ഒരു വിവരണങ്ങളെല്ലാം. എല്ലാ ഭക്തജനങ്ങളും ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന് വരികയും ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന്റെ അന്നദാന ഹാളിൽ കഞ്ഞിയും പുഴുക്കുമാണ് വിശേഷപ്പെട്ടത്. ആ രണ്ട് ഹാളിലും നടത്തുന്നുണ്ട്. അത് ഭക്ഷിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഇതേ സമയത്ത് തന്നെ ക്ഷേത്രത്തിന്റെ രണ്ട് സ്റ്റേജിലും കലാപരിപാടികളെല്ലാം ഉണ്ട്. ഈ കലാപരിപാടികൾ കാണുക. ഒരു വലിയ ഉത്സവമായിട്ട് തന്നെയാണ് ഇത് നടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഭക്തന്മാർക്കും ഒരു പ്രത്യേക അനുഭൂതിയാണ് ഉണ്ടാവുക. ഇവിടെ വന്ന് ഈ ദർശനം നടത്തി കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പനെ വിട്ടുപോകാൻ എല്ലാ ഭക്തന്മാർക്കും ഒരു വിഷമമുണ്ടാവും. ഇനി എന്നാണ് ഭഗവാനെ കാണുക, ഇനി എന്നാണ് ഭഗവാനെ കാണുക എന്നുള്ള ഒരു മനസ്സിന്റെ ഒരു ഇതിൽ കൂടിയിട്ടാണ് എല്ലാവരും ഭക്തന്മാരും വീട്ടിലേക്ക് പോവുക. ഭഗവാൻ എത്രയും പെട്ടെന്ന് അവരെല്ലാവരും പിന്നെയും പിന്നെയും തന്റെ അടുത്തേക്ക് ഏൽപ്പിക്കും. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം നേടാൻ എല്ലാ ഭക്തന്മാരും ഉത്സവാദി ചടങ്ങുകളിൽ പങ്കെടുക്കുക, ഇതെല്ലാം കാണുക. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.